തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ തൃശൂർ DCC ഓഫീസിൽ കൂട്ടത്തല്ല്. DCC secretary Sajeevan കുരിയച്ചിറയ്ക്ക് മർദ്ദനം. ശക്തമായ നടപടി വേണമെന്ന് നേതാക്കൾ.
വെള്ളിയാഴ്ച വൈകിട്ടാണ് സംഭവം. കെ മുരളീധരന്റെ അനുയായിയായ DCC secretary Sajeevan കുരിയച്ചിറയും ഒപ്പമുണ്ടായിരുന്ന പ്രവർത്തകനും DCC ഓഫീസിൽ നിൽക്കുമ്പോൾ DCC president Jose Valloor തനിക്കെതിരായ പ്രതിഷേധങ്ങൾക്ക് പിന്നിലെ വ്യക്തിയെന്നാരോപിച്ച് സജീവനൊപ്പമുള്ള പ്രവർത്തകനെ പിടിച്ചു തള്ളി. ഇത് ചോദ്യം ചെയ്ത സജീവനെതിരെ തിരിഞ്ഞ ജോസ് വള്ളൂർ അനുയായികളെയും കൂട്ടി കഴുത്തിനു പിടിച്ചു തള്ളി മർദ്ദിച്ചെന്നാണ് പരാതി.
ഞാനും കല്ലൂർ ബാബു കൂടെ താഴ്ത്ത് നിൽക്കുക. അങ്ങനെ അവൻ കയറിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഒരു മുഴുവൻ വിളിച്ചു വരുത്തി അവൻ. ആ ഒരു 10-20 ആൾ വന്നു. അങ്ങനെ അവൻ്റെ റൂമിൽ പോയി. അങ്ങനെ ഇവനടക്കം നേരെ താഴ്ത്തേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ ആദ്യം ആ സുരേരം, എൻ്റെ കൂടെയുള്ള ആ സുരേരം മെക്കെട്ട് കയറി. പിന്നെ അവനെ പിടിച്ച് തള്ള. അപ്പം ഞാൻ പറഞ്ഞു, എന്തിട്ട് കാണിക്കുന്നത്, നീ ഒരു DC president അല്ലേ, ഒരു മര്യാദ എന്താണെന്ന് വെച്ചാൽ. അപ്പം നീ ആരുടെ, നീ എന്താ ഇതിൻ്റെ പിന്നിൽ, നീ എന്നെ നശിപ്പിക്കാൻ നടക്കണത് എന്ന് പറഞ്ഞാൽ നീയും കടന്നു പോടാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കഴുത്തിൽ പിടിച്ചിട്ട് തള്ളു. അങ്ങനെ ഞാനും അങ്ങോട്ട് അങ്ങനെ അങ്ങനെ ബഹളായി.
ഇതിൽ പ്രതിഷേധിച്ച് സജീവൻ പാർട്ടി ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചു. ഇതോടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടക്കമുള്ളവർ ഓഫീസിലേക്ക് എത്തി. പിന്നാലെ ഇരുവിഭാഗങ്ങളും തമ്മിൽ വീണ്ടും ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. സ്ഥലത്തുണ്ടായിരുന്ന നേതാക്കൾ ഇടപെട്ട് ഇരുകൂട്ടരെയും പിന്തിരിപ്പിച്ചെങ്കിലും ഏറെ നേരം വാക്കേറ്റം തുടർന്നു. ഇതോടെ പോലീസും സ്ഥലത്തെത്തി.
ഒരു സംഘം ആളുകൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവിടെ നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി എബിമോൻ തോമസിനെ, അഡ്വക്കേറ്റ് എബിമോൻ തോമസിനെ മർദ്ദിക്കുന്ന രംഗമുണ്ടായപ്പോൾ പിടിച്ചു മാറ്റാനാണ് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള ആളുകൾ ശ്രമിച്ചിട്ടുള്ളത്.
പിന്നീട് മുതിർന്ന നേതാവും മുൻ MLA-യുമായ PA മാധവനെത്തി ഇരുകൂട്ടരുമായി സംസാരിച്ചു. മാധവന്റെ അനുനയത്തിനൊടുവിൽ സജീവൻ സമരം അവസാനിപ്പിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടി. അതേസമയം വിഷയത്തിൽ KPCC ഇടപെട്ട് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
സംസ്ഥാന തലത്തിലുള്ള ലീഡർഷിപ്പ് കൈകാര്യം ചെയ്യേണ്ടതാണ് വിഷയം. ആരെങ്കിലും വന്ന് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ട് തീരില്ല. അടിയന്തരമായി ചെയ്യേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാമെന്നാണ് ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് ചെയ്യാവുന്നത്.
കെ മുരളീധരന്റെ കനത്ത തോൽവിക്ക് പിന്നാലെ DCC പ്രസിഡന്റിനും സിറ്റിംഗ് MPയായ TN പ്രതാപനും UDF ജില്ലാ ചെയർമാൻ MB Vincent അടക്കമുള്ള നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് പ്രവർത്തകരും നേതാക്കളും ഉന്നയിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പരസ്യമായി പോസ്റ്റർ പതിച്ചും രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന കൂട്ടത്തല്ല്. ഇത് കടുത്ത പ്രതിസന്ധിയിലേക്കാണ് ജില്ലാ കോൺഗ്രസിനെ തള്ളിവിടുന്നത്. TCV Thrissur.